ഹായ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ ആ
അനങ്ങല്ലേ
ഞങ്ങള് ഹൗസ് ബോട്ടില് കരയോഗത്തിൽ നിന്ന് എല്ലാവരും കൂടെ ഒരു ചെറിയ ട്രിപ്പ്.
ഗൈസ്, ഒട്ടും മഴയില്ലാത്ത ദിവസം ഞങ്ങള് ഹൗസ് ബോട്ടിൽ
ഇന്ന് ഞങ്ങൾ തീരുമാനിച്ച ദിവസം മഴയായിപ്പോയി, എന്ത് ചെയ്യാനാ. എങ്കിലും ഞങ്ങള് മഴയെ തോപ്പിച്ചുകൊണ്ട് ഞങ്ങൾ താണ്ട താണ്ട ഞങ്ങളുടെ കരയോഗം പ്രസിഡന്റ് ശ്രീദേവി ചേച്ചി വീട്ടിൽ നിന്ന് വന്ന്, എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് വെപ്രാളമായിപ്പോയി.
ആ ആ ഞങ്ങളതാണ്ട് ഇവിടെ ഈ ഹൗസ് ബോട്ടിന്റെ അടുത്തുണ്ട്. ഉം, എവിടാ രവി?
മുത്ത് ട്യൂഷനും കഴിഞ്ഞ് മുത്തിനെയും വിളിച്ചോണ്ട് വരും. അപ്പൊ വീട്ടിൽ നിന്ന് ഞാനും മുത്തേ ഉള്ളു.
കെ ടി ഡി സിയുടെ പിന്നെ
അപ്പൊ നമുക്ക് മുത്ത്
മൈ
വീട്ടിലോട്ട് പോവാ.
പോവാം.
ഞാൻ ട്യൂഷൻ കഴിഞ്ഞാ ഗൈസ് വരുന്നത്. അപ്പൊ എല്ലാരും എൻ്റെ അടുത്ത് വെച്ച് എവിടെ പോകുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞ് ഹൗസ് ബോട്ടിൽ പോകുന്നപ്പോ സാറ് പറയാ നല്ല സമയമാ പോവാനെന്ന്. ഇന്ന് ഇന്നലെ ഇന്ന് വെളുപ്പിനെ നാല് മണി തൊട്ട് ഭയങ്കര, ഇല്ല ഞാൻ വരത്തില്ല മഴ, എല്ലാരും വരട്ട്,
എന്നാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഓ അവരെല്ലാം ഇറങ്ങി. ചെരുപ്പിട്
മഴ ഭയങ്കര മഴ നാല് മണി തൊട്ട്.
മോളെ, ബാഗ് എടുത്ത്
അങ്ങനെ ഞാൻ ട്യൂഷനിൽ ചെന്നിറങ്ങിയപ്പോ അതിലും മഴ, നനഞ്ഞു ഊറ്റുവാരി. അങ്ങനെ സാറ് പറയാ മഴയും ഹൗസ് ബോട്ടും അടിപൊളിയായിരിക്കും.
വാ.
എന്തുവാ അമ്മച്ചി ഭയങ്കര മഴ. ഞാനും അമ്മയും കൂടെ ഒരു കൊടയെ പോവാ. അമ്മ
എന്റെ ദൈവമേ, എനിക്ക് ഗ്യാസ് കയറി മുതുകും വയ്യ. എന്തോ ഇത് അക്വാലാൻഡ് കൊല്ലോ K T D C അത് കാണിച്ചു കൊടുത്തേ.
K T D C ഇങ്ങനെയൊക്കെ ഇറങ്ങി പോണം. ദൈവമേ അമ്മ ഞാൻ ചർക്കി പോവും. ഇത് നോക്കേ, നല്ല രസമുണ്ടല്ലേ.
നല്ല രസമായിരിക്കും മഴയത്ത്.
ഞാൻ എനിക്ക് ഉറങ്ങണമെന്ന് അമ്മ, ഞാൻ നനയുന്നെന്ന്. ആ അവിടെ ചെന്നിട്ട് ബാക്കി എടുക്കാം.
ഇതാണ് ഗൈസ് ഹൗസ് ബോട്ട്. അപ്പോൾ കുറച്ച് പേരെ വന്നിട്ടുള്ളായിരുന്നു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ അവിടെ നിന്നൊരു ഹൗസ് ബോട്ട് പോയി എല്ലായിട്ട്.
ഒരു റൂമാട്ടാ.
പിന്നെ ഇത് ഒരു റൂമാണ്. നല്ല റൂമായിരുന്നു, നല്ല ടോയ്ലറ്റൊക്കെ ആയിരുന്നു. ഉണ്ട്. ഇതാരാ എടുത്ത? ആ ഞാനാ എടുത്ത ഗൈസ്, മറന്നുപോയി.
നിങ്ങൾക്കെല്ലാം കുഴപ്പമൊന്നുമില്ല അമ്മ.
ഉദാണ്ട് അമ്മ ഇതാ നിൽക്കുന്നു, ശ്രീദേവി ആൻറ്റി. ഭയങ്കര മഴയായി. ആ നോക്കേ, വെള്ളമെല്ലാം കിടക്കുന്നു. നല്ല തണുപ്പൊക്കെ ആയിരുന്നു, നല്ല സുഖമായിരുന്നു ഇരിക്കാൻ അവിടെ. അമ്മ ഇരുന്ന് ചളുവടിക്കുന്നു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോരുത്തർ ഓരോരുത്തർ വരുന്നത് കാണാം.
അഞ്ച് വന്ന് എന്റെ വീഡിയോ എടുക്കുന്നത്. ഇവിടെ രണ്ട് യൂട്യൂബർമാർ.
ഇത് നോക്കിയാ ആരും നോക്കിയേ.
ഹലോ, ചിരിക്ക് ചിരിച്ചേ, ചിരിക്കൂലേ? ചിരിക്കത്തില്ലേടെ?
അമ്യൂട്ട ഒരു ഹായ് പറഞ്ഞു. ഹായ്. അമ്യൂട്ടന്റെ അനിയനാ ഇത്.
ഡേയ് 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 ഡേയ്. അല്ലല്ലോ, അമ്മയ്ക്ക് പണ്ടേ എൻ്റെ കയ്യിൽ പിള്ളേരിരുന്ന അമ്മയ്ക്ക് വാങ്ങിക്കുന്ന സ്വഭാവമുണ്ട് ഗൈസ്. അപ്പോൾ അത് അമ്മ മേടിച്ച് അതിരീനെ. എന്നിട്ട് എല്ലാവരും വന്ന് ബോട്ട് ബോട്ടിലിരുന്നവരെന്ന് പറഞ്ഞ് ബോട്ടെടുത്ത്. അപ്പോഴത്തേക്ക് നല്ല മഴയൊക്കെ ആയി.
എല്ലായിടത്തും എഴുതാം. ഈ കൊല്ലത്തും എല്ലായിടത്തും എഴുതാം.
പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു എല്ലാവരും.
ഓരോ സ്കൂളുകളിൽ വരും.
കാര്യങ്ങൾ പറയുകയും പുറത്ത് കാഴ്ചകൾ കാണുകയും മഴ പെയ്യുന്നതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. എല്ലാം നല്ല രസമായിരുന്നു. പിന്നെ ദാ ഇതെന്തുവാ, ആ ഇതെല്ലാം കായലാണ് ഗൈസ്, അത് മാത്രമേ എനിക്കറിയാവൂ. പിന്നെ അപ്പോഴത്തേക്ക് ഫുഡ് വന്ന് ചീനിയും മീൻകറിയുമായിരുന്നു ഫുഡ്. മീൻകറി എന്ന് വെച്ചാൽ പുളിമുളക്, അതെനിക്കൊരു വികാരമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചേച്ചി കൊള്ളാവോ? ഏ ആരെങ്കിലും തിന്നട്ടെ. കൊള്ളാവോടാ ചീനി മീൻകറി കൊള്ളാവോ? ഏ വിശക്കുന്ന പ്രീതേ മുത്തിന് കൊടുക്കണേ, വിശന്നിരിക്കും. പള്ളിപ്പാലം പള്ളിയുടെ അടുത്തുള്ള നമ്മുടെ തേവള്ളിപ്പാലം കേട്ടോ. എന്റെ അടിയിൽ കൂടെ പോന്നെ. മുത്തുക്കളി ചീനിയും. ഇപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാവോ? മുത്ത് ചീനിയും മീൻകറിയും തിന്നുന്നു. ആണ്ട് നമ്മളെ പോലും വിളിക്കാതെ വന്നിരുന്ന് കഴിക്കുന്നു. നോക്കൂ നോക്കേ, സെക്രട്ടറിക്കൊക്കെ ഒരു മര്യാദ വേണ്ടേ? ഒന്ന് ജോയിന്റ് സെക്രട്ടറിയെ വിളിച്ചു. പ്രായമായ മൂന്ന് പേരെ നമ്മള് ഫ്രണ്ടിലങ്ങ് ഇരുത്തി. ഓക്കെ, സീറ്റ് അത് അവർക്ക് മൂന്ന് പേർക്കും ഇരിക്കാൻ പറ്റിയ സീറ്റ്. എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ ഇത്രയും നേരം ഒന്ന് കഷ്ടം അഞ്ജുവിന് വാരി കൊടുക്കുന്നു. റാവിസാട്ടാ ഇത്. ഞാൻ എനിക്കൊരു പേടി. അല്ല ഉദ്ദേശം എന്തുവാ? എപ്പോഴും കിടക്കല്ലേ വീട്ടിൽ?
അങ്ങനെ ഫുഡെല്ലാം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ദാണ്ട ഫോട്ടോഷൂട്ടായി എല്ലായിടത്തും. ഞാനും അഞ്ജുവാണ് ഫോട്ടോ എടുക്കുന്ന. ഫോട്ടോയും വീഡിയോയും ഈ വ്ളോഗിലിടാനുള്ള അന്നു ചേച്ചിയും ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഫ്രണ്ടിൽ ഓട്ടിക്കുന്ന സ്ഥലത്തുള്ള വ്യൂ. ഇത് അപ്പൂപ്പനും അമ്മൂമ്മമാരെ ഫ്രണ്ടിലിരുത്തേക്കുമായിരുന്നു. ഭയങ്കര തണുപ്പായിരുന്നു ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് ഡാൻസായിരുന്നു. ഇത് അവ ഇത് അതിരിയുടെ അമ്മൂമ്മയായിരുന്നു. ഞാൻ ഞെട്ടിപ്പോയത് അനിത ആൻറ്റിയുടെ ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല ര നല്ല രസമായിരുന്നു. സത്യത്തിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട അനിത ആൻറ്റിയുടെ ഡാൻസ്. അതിന് അഞ്ച് കളി അഞ്ച് കളിയൊക്കെ ആക്കി, പക്ഷെ നല്ല രസമായിരുന്നു. പാവം എൻ്റെ അമ്മയ്ക്ക് നടു വയ്യാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഡാൻസ് പോലും കളിക്കാൻ പറ്റിയില്ല എൻ്റെ അമ്മയ്ക്ക്, കഷ്ടം. ഇതാണ് ഗൈസ് സാമ്പ്രാണിക്കൊടി കൊല്ലം. ഈ റീലിലൊക്കെ കാണിക്കും കൊല്ലം സാമ്പ്രാണിക്കൊടി, അതിതാണ്. കുറച്ചിതാ ഇങ്ങോട്ടൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴയും കാറ്റുമൊക്കെ ആയി തുടങ്ങി. എല്ലാവരും ഒന്ന് പേടിച്ച് ആ സമയം. ഇതാ നോക്കി ഫുള്ള് മഞ്ഞായി, ആർക്കും ഒന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു.
കരക്കെത്തിക്കും ഗൈസ്. ഭയങ്കര മഴ നോക്ക്.
ആൾക്കാര് വല്ലതും പറയും.
ഇല്ല, അങ്ങനെ എത്ര ഹൗസ് ബോട്ടാ പോന്നെ. ഏയ്, മഴയല്ലേ അവിടെ.
നേരത്തെ വരുമ്പോ എന്റെ അമ്മ നോക്കിയാണ്.
ഭഗവാനെ, എങ്ങോട്ടെങ്കിലും അങ്ങ് എത്തിക്കാൻ പറ നമ്മളെ കരക്ക്.
ഭയങ്കര കാറ്റും മഴയും, വണ്ടി നീങ്ങുന്നില്ലല്ലോ അമ്മ. എനിക്ക് പേടിയാന്ന്.
ഓ, മുത്ത് തണുത്ത് വിറച്ചിരിക്കുന്നതാണ്ട എല്ലാരും അവിടെ. ബ്ലോഗർമാരെല്ലാം ആകെ ടയേർഡായി. അയ്യോ,
അമ്മ, നമുക്ക് ഇവിടുന്ന് അകത്തോട്ട് പോവാൻ പറ്റത്തില്ലൂടെ.
ഞങ്ങളിപ്പോ കായലിന്റെ നടുക്ക് നിൽക്കുക. രണ്ട് ബ്ലോഗർ. അയ്യോ ഗ്യാസ്
അയ്യോ, പഴമെല്ലാം ഉപ്പുള്ളതായി പോയല്ലോ. ഈ മഴ സമയത്ത് ആരും പോവല്ലേ?
കിടക്കുന്ന ബ്ലോഗർമാര് രണ്ടും നോക്ക. അയ്യയ്യേ.
പിന്നെ ഞങ്ങൾക്ക് കയറി ഓട്ടിക്കാൻ പറ്റുമോ അത്?
അപ്പോൾ ഗായ്സ്, ഇത് നമുക്ക് ഉച്ചയ്ക്കുള്ള കരിമീൻ ഫ്രൈഡ് ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അത് കഴിഞ്ഞ് എന്തുവാ മറ്റേ കാ വെച്ചെന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് പിന്നെ പരിപ്പ്, പുളിശ്ശേരി, തോരൻ, പിന്നെന്തുവായിരുന്നു അതെന്തുവാ ആ മെഴുക്ക് പുരട്ടി, ഛെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു.
അത് ഇറങ്ങി അഗ്രീനെ ഞാൻ എടുത്ത് വെച്ചപ്പോൾ അവിടെ പാട്ടിട്ടപ്പോൾ എൻ്റെ മടിയിൽ നിന്ന് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അമ്മൂമ്മേനെ നോക്കി നിന്ന് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അത് കണ്ടോണ്ടിരിക്കുമായിരുന്നു എല്ലാവരും. പിന്നെ ഇത് നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള ഫിഷ് ഫ്രൈ, കരിമീൻ ഫ്രൈ മാരിനേറ്റ് ചെയ്ത് വെച്ചത് എന്തൊക്കെയൊക്കെ മുക്കിയാണ് അവർ ഫ്രൈ ചെയ്ത് തരുന്നത്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്, സീരിയസ്ലി കൊള്ളായിരുന്നു. നോക്ക്, ആ എണ്ണ ഇങ്ങനെ തിളയ്ക്കുന്ന കാണാൻ എന്ത് രസമാണ്. ഒരു കൈ ഒന്ന് മുക്കി നോക്കണം, അടിപൊളിയായിരിക്കുമല്ലേ? <laughs> നിങ്ങൾ വിചാരിക്കും ഞാൻ സൈക്കോ ആണെന്ന്. അതെ, ഞാൻ സൈക്കോ ആണ് ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴിക്ക് കുറേ പേരിങ്ങനെ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ കണ്ട് ഇങ്ങനെ പോകുമായിരുന്നു, പ്രകൃതി ഭംഗി ആസ്വദിച്ച്.
അല്ല, വളർത്തു മീനാണോ ചോദിച്ചു. ഫ്രഷ് ആയിട്ട് ആ കരിമീൻ വറക്കുന്ന വറുത്ത് വെച്ചേക്കുന്നത്, വറുക്കാൻ പുരട്ടി വെച്ചേക്കുന്നത്.
ഏത് മീനിലും
അണ്ണനാന്നോ കരിമീന്റെ സ്പെഷ്യൽ?
അരിപ്പൊടിയാണ്. അരിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ ഏത് മീനിട്ടാലും മീൻ പൊടിയാതിരിക്കണമെങ്കിൽ ഇത് മാവ് മുക്കിയിട്ട് കഴിഞ്ഞാൽ പൊടിയത്തില്ല.
ആ ആ ശരി.
അല്ലെങ്കിൽ നമ്മൾ ഇളകുമ്പോഴത്തേക്ക് നമുക്കത് മുക്കിയിടാം. അങ്ങനെ സംഭവം.
ഞങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ചെല്ലാം റെഡിയായി. എന്തുണ്ട്? ചിക്കൻ കറി.
അതുകൊണ്ട് ലഞ്ച് റെഡിയായി. ചോറ്, ചിക്കൻ കറി, ഫിഷ് ഫ്രൈ, പപ്പടം, പരിപ്പ്, പുളിശ്ശേരി, തോരൻ, മെഴുക്കുവരട്ടി, സലാഡ് എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കഴിച്ചു.
ഫുഡ് കിട്ടിയില്ലേ? തന്നില്ലേ ആരും? തന്നില്ലേ ആരും? തോന്നുന്നു. അമ്മച്ചി താ. ഓ, രണ്ടുപേരും മാറി ഇരുന്ന് കഴിക്കുന്നു, ഒളിച്ച് ഒളിച്ച് കഴിക്കുന്നു.
ഗൈസ്, ഞാൻ ഇത്ര എടുത്തുള്ളൂ. ചിക്കൻ കറി, ചോറ്, പരിപ്പ്, പപ്പടം, ഫിഷ് ഫ്രൈ. എനിക്ക് ബാക്കിയൊന്നും വേണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത് അമ്മയുടെ കരകത്തിലൊരു അങ്കിള് എടുത്തയാ. ഞാൻ കൊടുത്തിട്ട് അമ്മ പറഞ്ഞു, ഞാൻ അല്ല ഞാൻ കൊടുത്തിട്ട് പറഞ്ഞ് എല്ലാം എല്ലാം ഒന്ന് എടുത്തു തരാൻ പറഞ്ഞപ്പോൾ ആ അങ്കിൾ എടുത്തു തന്നെയാണ് എല്ലാവരും കഴിക്കുന്നത്. നല്ല രീതിയിൽ എടുത്തു തന്ന്. പക്ഷെ രണ്ട് മിനിറ്റ് ഉണ്ടെന്നേ ഉള്ളൂ എടുത്തു തന്നതല്ല.
ഹലോ, എത്രയും പെട്ടെന്ന് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് ബഹുമാന്യനായ കരയോഗം സെക്രട്ടറി ഈ മൈക്ക് പോയിന്റുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. കരയോഗം സെക്രട്ടറി മൈക്ക് പോയിന്റ് അറിയിക്കും.
കുറച്ച് കുറച്ച് ബോട്ടുകൾ സൈഡിലെല്ലാം ഇറക്കിയിടേണ്ടതാ.
അത് കഴിഞ്ഞ് നമ്മുടെ കാത്തു ചേച്ചിയുടെ മോൾ അവ്യൂട്ടനും രവി അങ്കിളിൻ്റെ മോളുടെ ഡാൻസുമായിരുന്നു. അവർ മാത്രമേ കളിച്ചുള്ളൂ. ഞങ്ങളെയൊക്കെ കളിക്കാൻ വിളിച്ചപ്പോൾ ഞങ്ങളാരും ചെന്നില്ല. കാരണം പഠിക്കാതൊന്നും കളിച്ചാൽ കുളമായി പോകും എന്നുള്ള ഇതുകൊണ്ട് ഞാനൊന്നും പോയില്ല. പിന്നെ അനു ചേച്ചിയും അഞ്ജു ആരും പോയില്ല. അതുകൊണ്ട് ഞാനും പോയില്ല.
വാഴക്കപ്പവും കഴിച്ചു, ചായ.
അങ്ങനെ ഏതാണ്ട് നമ്മൾ തിരിച്ച് നമ്മൾ വന്നെടുത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോഴത്തേക്കും ഞാൻ ഡള്ളായി, എനിക്ക് വീട്ടിൽ പൊക്കോളാൻ വയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. അപ്പോൾ ദാണ്ട് എല്ലാവർക്കും വീഡിയോ എല്ലാവരെയും കൂട്ടി നിർത്തി വീഡിയോ എടുപ്പിച്ചപ്പോൾ അഞ്ചും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്തു. എല്ലാവരെയും കൂടെ ഒത്ത് ഒരുമിച്ച് നിർത്താൻ ഭയങ്കര പാടാ ഗൈസ്.
അപ്പം ഞങ്ങൾ ഹൗസ് ബോട്ട് യാത്രയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. ഒരു വല്ലാത്ത അനുഭവമായിരുന്നു മൊത്തം. സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും പേടിച്ച് പറഞ്ഞെങ്കിലും പക്ഷെ നല്ലതായിരുന്നു. പിന്നെ അത് ഓർക്കുമ്പോൾ അടിപൊളി. മുത്തിന് ഡാൻസ് കളിക്കാൻ പറഞ്ഞിട്ട് പിള്ളേരാരും കളിച്ചില്ല. എല്ലാവർക്കും പഠിച്ചിട്ടൊക്കെ അവർക്കൊരു ചമ്മലായിരിക്കും. എങ്കിലും ഞങ്ങളുടെ ഈ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.
ടാറ്റാ
മുട്ടായി കിടക്കുന്നു ഗൈസ്. അനങ്ങാത്ത.
ടാറ്റാ guys.
Bye bye, love you.
ഉമ്മ ഉമ്മോട്.